പരിപ്പുവടയും
പരിപ്പൂടേം ചായ കഴിച്ചാ?
ഉം.
നിന്റെ അമ്മ എപ്പോഴും വരൂടാ?
എന്താ അങ്ങ്?
നിന്റെ അമ്മ സ്കൂട്ടറിലാ പയ്യേ?
ഓ.
വന്നെങ്കിൽ ആ എടാ വന്നേ. ആ പറഞ്ഞു തീർന്നില്ല, 100 ആയുസ്. ആ iQube എങ്ങനെയുണ്ട് വണ്ടി ഓട്ടിക്കാൻ?
ആ കൊള്ളാം, ആ കൊള്ളാം, സൂപ്പർ.
സൂപ്പർ തന്നെ. ഇത് റേഞ്ച് എങ്ങനെയുണ്ട്?
ആ 100 ഉണ്ട്.
100 ഉണ്ടോ? ഇത് നമുക്ക് റേഞ്ച് ഫുള്ള്, അതായത് 105 കിട്ടുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്, പറഞ്ഞു തരട്ടെ.
ആ.
പറയാൻ പോകുന്നത് ഒന്ന്, നമ്മൾ ഈ വണ്ടി എയർ കണ്ടീഷൻ ആഴ്ചയിൽ ഒരു ദിവസം ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യുന്നത് വേറൊന്നുമല്ല, മൈലേജ്, നമ്മുടെ റേഞ്ച് നമുക്ക് കമ്പനി 105 പറഞ്ഞിരിക്കുന്നത്, എങ്കിലും ഒരു 105 വരെ ആവറേജ് ഈ വണ്ടിക്ക് ഐക്യൂബിന് കിട്ടും. രണ്ടാമത് നമ്മുടെ ഈ വണ്ടിയുടെ ബാറ്ററിയുടെ ലൈഫാണ് ഞാൻ പറയുന്നത്. ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുമ്പം അതിന്റെ ബാക്കപ്പ് കൃത്യമായും കിട്ടണമെങ്കിൽ നമുക്കിപ്പോൾ 5 വർഷമാണ് അവർ വാറണ്ടി പറയുന്നത്. ഇപ്പം ഈ 5 വർഷമൊക്കെ നമുക്ക് കൃത്യമായി കിട്ടുക എന്ന് വെച്ചാൽ ഈ ഒരു ബാറ്ററിക്ക് 10-80,000 രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. അപ്പം ഈ 80,000 രൂപ വിലയുള്ള ബാറ്ററി നമ്മൾ അത്രയും സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഒരു 5 വർഷമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഈ ബാറ്ററി ഈ വണ്ടിയിൽ 20% കാണിച്ചാൽ 20% താഴെ മാക്സിമം ഓടാതിരിക്കാൻ ശ്രമിക്കുക. ഒന്ന്. രണ്ട്, വണ്ടി നമ്മൾ ചാർജ് ചെയ്യാൻ വയ്ക്കുമ്പം 5 മിനിറ്റ്, 10 മിനിറ്റ്, അരമണിക്കൂർ ഇങ്ങനെയൊന്നും ചാർജ് ചെയ്യരുത്. ഏറ്റവും കുറഞ്ഞ ഒരു 2 മണിക്കൂറെങ്കിലും ചാർജ് ചെയ്യാനുള്ളൂ. നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഈ വണ്ടി നമ്മൾ ഓണാക്കി വെച്ചിട്ട് ചുമ്മാ ദാ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചുമ്മാ ഇങ്ങനെ റിവേഴ്സ് എടുക്കും. അങ്ങനെ ഒരു കാരണവശാലും എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മോട്ടറിന് കംപ്ലൈൻ്റ് ആണ്. ആ മോട്ടർ കംപ്ലൈൻ്റ് അഥവാ നമുക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ എടുക്കാവൂ. കാരണം അങ്ങനെ എടുക്കുമ്പം വണ്ടിയുടെ മോട്ടറിന് കംപ്ലൈൻ്റ് ആയിരിക്കും. അതൊരു അല്ലെങ്കിൽ നമ്മൾ ആ റിവേഴ്സ് മോഡ് ഇട്ടുകൊണ്ട് വേണ്ടി മാത്രം, റിവേഴ്സ് മോഡിൽ മാത്രമേ വണ്ടി റിവേഴ്സിൽ എടുക്കാവൂ. അപ്പോൾ നമ്മൾ 4 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ബാറ്ററി ബാക്കപ്പിൻ്റെ 2 കാര്യങ്ങൾ, ഒന്ന് റേഞ്ചിൻ്റെ ഒരു കാര്യം, 2 വണ്ടിയുടെ മോട്ടറിൻ്റെ ഒരു കാര്യം. അഞ്ചാമത് നമുക്ക് റേഞ്ച് കിട്ടാൻ ഇനി ഒരു കാര്യം കൂടി ഉണ്ട്. ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വണ്ടിയിൽ ഈ ലോഡ് ബാക്കിലിരുന്ന് ആളെന്തായാലും ഒരാൾ കൂടി കാണുമല്ലോ. അപ്പം വണ്ടി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് 130 കിലോ വെയിറ്റാണ് വണ്ടി നമുക്ക്. പക്ഷെ ആ 130 കിലോ വെയിറ്റിൽ മാത്രമേ അവർ പറയുന്ന റേഞ്ച് കിട്ടൂ എന്നാണ് അവർ പറയുന്നത്. സ്പീഡൊക്കെ കിട്ടും, പക്ഷേ ഞാൻ ഓട്ടിച്ച് എനിക്ക് ഒരു ഇത് കിട്ടിയത് അതൊരു 120-ന് താഴെ കിലോ വെയിറ്റ് മാത്രമേ ഈ വണ്ടിക്ക്, ഐക്യൂബിനെ സംബന്ധിച്ച് 120-ന് താഴെ മാത്രമേ ഈ പറയുന്ന 105 കിലോമീറ്റർ എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് നമുക്ക് കിട്ടുള്ളൂ. അത് 120-ന് കൂടുതലായിപ്പോയാൽ അത് കുറയും, 80, 75, 90 ആയിപ്പോവും. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്കിൽ ലോഡ് ഇരുത്താൻ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യത്തിന് ലോഡ് ഇരുത്തിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ ലോഡ് ഇരുത്തുന്നത് ഒരുപാട് വെയിറ്റുള്ള ഒരാളിനെയൊക്കെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ റേഞ്ച് കുറയും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ ഒരു 5 കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വണ്ടി കുറച്ച് കാലം നീണ്ടു നിൽക്കുകയും അതിൻ്റെ ബാറ്ററി ബാക്കപ്പ്, വണ്ടിയുടെ മോട്ടറിൻ്റെ ബാക്കപ്പ്, പിന്നെ നമ്മുടെ റേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മളെ കിശയിൽ കാശിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആ വണ്ടികൾ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും ഒരുപാട് ടിപ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 5 ടിപ്സും വളരെ ഉപകാരപ്രദമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല അറിവ്, നമ്മളെ ഇലക്ട്രോണിക്സ് വണ്ടിയുള്ളവർക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളാണിത്. iQube വണ്ടി ഞാൻ ഓട്ടിച്ച് നല്ല രീതിയിൽ ഓട്ടിച്ച് ഒരു പഴക്കം വന്ന് അതിനെക്കുറിച്ചുള്ള അറിവ് കൃത്യമായി അതിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടതിന് ശേഷവും ആണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ വീഡിയോ ആണ്. അങ്ങനെ ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്കുള്ള നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കണം. അപ്പം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. വണക്കം.